പരിശുദ്ധ അമ്മയോടുള്ള സംരക്ഷണ പ്രാർത്ഥന. ഏറ്റവും അനുഗ്രഹീതയായ പരിശുദ്ധ അമ്മേ, തിന്മകളെ തടയുന്നതിനു വേണ്ടി ലോകത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, അത്യാവശ്യ നിമിഷങ്ങളിലെല്ലാം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുവാൻ അമ്മ കടന്നു വരാറുണ്ട്. ലോക സമാധാനത്തിനും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി ആഹ്വാനം നൽകിയ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥനയിൽ ഉറച്ചു വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും. പരിശുദ്ധ അമ്മ നിരാശപ്പെടുത്തുകയില്ല. ഒരു ദുഷ്ടതയുടെ പ്രലോഭനങ്ങളും നമ്മളെ സ്പർശിക്കുകയില്ല. പരിശുദ്ധ അമ്മ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള സഹനങ്ങൾ തരുമ്പോൾ നിരാശപ്പെടണ്ട. കാരണം നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുവാനും ഹൃദയശാന്തതയും എളിമയും ഉള്ളവരാക്കുവാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ കൈവിടുകയില്ല. നമ്മളെ കരുതുന്നതാണ് അമ്മ. നമ്മുടെ മനസ്സിന്റെ ആഴങ്ങൾ അറിയുവാൻ കഴിയുന്നു. കണ്ണീരോടെ അമ്മയുടെ മുമ്പിൽ മുട്ടു മുട്ടുകുത്തി അമ്മയോട് ചേർന്ന് ജപമാല സമർപ്പിക്കാം. പാപികളുടെ സങ്കേതവും രോഗികളുടെ ആശ്വാസവുമായ ജപമാല രാജ്ഞി, ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ.